ചരക്കുകപ്പൽ വാൻഹായ് അഞ്ഞൂറ്റി മൂന്നിന് അഭയ തുറമുഖം ലഭിക്കാത്തത് സ്ഫോടനം ഭയന്ന്. കപ്പലിനെ ഏറ്റെടുത്താൽ അവിടെ സ്ഫോടനം നടക്കുമെന്ന് ഭയന്നിട്ടാണ് തുറമുഖങ്ങൾ ഈ ചരക്ക് കപ്പലിനെ മാറ്റി നിർത്തുന്നത്. ഒരു കപ്പൽ കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നത് സുരക്ഷിതമല്ലാത്തതിനാൽ അടിയന്തരാവസ്ഥ കാരണം ഒരു തുറമുഖത്തേക്ക് വഴിതിരിച്ചു വിടേണ്ടി വരുന്ന സാഹചര്യമാണ് അഭയ തുറമുഖം. യാത്ര തുടരുന്നത് ജീവനക്കാരുടെയും കപ്പലിന്റെയും പരിസ്ഥിതിയുടെയും സുരക്ഷയ്ക്ക് അപകടകരമാണെന്ന് കണ്ടെത്തുമ്പോൾ കപ്പലിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനാണ് അഭയ തുറമുഖം വിളിക്കാനുള്ള തീരുമാനമെടുക്കുന്നത്. എന്നാൽ കപ്പൽ കമ്പനി ഇനിയും ഉള്ളടക്കം വെളിപ്പെടുത്തിയിട്ടില്ലാത്ത കണ്ടെയ്നറുകളിൽ സ്ഫോടന സാധ്യതയുള്ള അമോണിയം നൈട്രേറ്റും ഉണ്ടെന്ന സംശയമാണ് ഭയത്തിന് കാരണം. ശ്രീലങ്കയിൽ ചൈനയുടെ നിയന്ത്രണത്തിലുള്ള ഹമ്പൻതോട്ട തുറമുഖ അധികൃതർ അഭയം അനുവദിക്കാൻ തയ്യാറായെങ്കിലും ശ്രീലങ്കൻ സർക്കാർ വഴങ്ങിയിട്ടില്ല. യു എ ഇ, ബഹ്റൈൻ തുറമുഖങ്ങൾ പരിഗണിച്ചെങ്കിലും അനുമതി ലഭിച്ചില്ല. ഇന്ത്യൻ തുറമുഖങ്ങളിലേക്ക് കൊണ്ടുവരാൻ കപ്പൽ കമ്പനി അപകടവേളയിൽ തന്നെ അനുമതി തേടിയിരുന്നെങ്കിലും കിട്ടിയില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അടുപ്പിച്ചടുപ്പിച്ചുള്ള കപ്പൽ അപകടങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിരുന്നു. അതിൽ എന്തെങ്കിലും ദുരൂഹതകളുണ്ടോ എന്ന സംശയവും ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അപകടകരമായ സ്ഫോടക വസ്തുക്കളുള്ള ഈ ചരക്കു കപ്പൽ ഏറ്റെടുത്താൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് വ്യക്തമാകുന്നുണ്ട്. തുറമുഖങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഈ കപ്പലിനെ അടുപ്പിക്കാതെ മാറ്റി നിർത്തുന്നതെന്നാണ് ചില വാദങ്ങൾ ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ ലെബനൻ തലസ്ഥാനം ബെയ്റൂട്ടിലെ തുറമുഖത്ത് സൂക്ഷിച്ച രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് ടൺ അമോണിയം നൈട്രേറ്റ് പൊട്ടിത്തെറിച്ചിരുന്നു. ഇരുന്നൂറ്റി പതിനെട്ട് പേർ കൊല്ലപ്പെട്ട ഈ ദുരന്തം ലോകത്തെ ഏറ്റവും വലിയ ആണവേതര സ്ഫോടനമാണ്. ഇരുപത്തിയാറ് ദിവസം ശ്രമിച്ചിട്ടും തീ കെട്ടടങ്ങാത്ത വാൻഹായെ കരയ്ക്കടുപ്പിക്കുന്നത് ദുരന്തമുണ്ടാകുമെന്നാണ് രാജ്യങ്ങളുടെ വിലയിരുത്തൽ. വാൻഹായിലെ നൂറ്റി അൻപത്തിയേഴ് കണ്ടെയ്നറുകളിൽ ഹാനികരമായ വസ്തുക്കൾ ഉണ്ടെന്ന വിവരം കപ്പൽ കമ്പനി ആദ്യമേ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ജനറൽ കാർഗോ എന്ന പേരിൽ കയറ്റിയ ആയിരത്തി അഞ്ഞൂറിലേറെ കണ്ടെയ്നറുകളിൽ ഇരുന്നൂറ്റി എൺപത് എണ്ണത്തിൽ എന്താണെന്ന് വിവരം ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും നൽകിയിട്ടില്ല. രാസമിശ്രിതം പ്രയോഗിച്ചിട്ടും വാൻഹായ് കപ്പലിലെ തീ വീണ്ടും ആളിക്കത്തുകയാണ്. ഇതോടെ ടഗ് ബോട്ടുമായി കപ്പലിനെ ബന്ധിപ്പിച്ചിരുന്ന വടം വേർപെടുത്തി. കപ്പലിന്റെ എഞ്ചിൻ റൂമിൽ നിറഞ്ഞ വെള്ളം പമ്പ് ചെയ്ത് കളയുന്നതും നിലച്ചു. കപ്പൽ വീണ്ടും നിയന്ത്രണം വിട്ട് കടലിൽ ഒഴുകി തുടങ്ങി. തീ നിയന്ത്രിക്കാനുള്ള ശ്രമം തുടരുകയാണ്. വിജയിച്ചാൽ വീണ്ടും കപ്പലിനുള്ളിലെത്തി വടം ഘടിപ്പിക്കും. ലക്ഷദ്വീപ് കടലിൽ ഇന്ത്യൻ സമുദ്ര സാമ്പത്തിക മേഖലയ്ക്ക് പുറത്താണ് കപ്പൽ ഇപ്പോൾ. കപ്പലിന്റെ വോയേജ് ഡേറ്റ റെക്കോർഡർ പരിശോധനയ്ക്ക് പുരോഗമിക്കുകയാണ്. കേരള തീരത്ത് വെച്ച് സിംഗപ്പൂർ പതാകയുള്ള വാൻഹായി അഞ്ഞൂറ്റി മൂന്ന് എന്ന കപ്പലിന് തീപിടിച്ച് ഏകദേശം ഒരു മാസത്തിനു ശേഷവും കപ്പൽ തീയും പുകയും പുറപ്പെടുവിച്ച് അറബിക്കടലിൽ കൊടുങ്കാറ്റും മഴയും അതിജീവിച്ചും ഒഴുകി നടക്കുകയാണ്. ഇന്ത്യൻ തീരപ്രദേശത്ത് നിന്ന് ഏകദേശം നൂറ്റി മുപ്പത് നോട്ടിക്കൽ മൈൽ അകലെ ഇന്ത്യൻ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോൺ അതിർത്തിക്ക് പുറത്ത് കപ്പൽ ഒഴുകി നടക്കുന്നുണ്ടെങ്കിലും ഉയർന്ന സാന്ദ്രതയുള്ള ഷിപ്പിംഗ് ഇടനാഴിയിൽ കപ്പൽ തുടരുകയാണ്. ഇത് കടന്നു പോകുന്ന കപ്പലുകൾക്ക് തുടർച്ചയായ ഗതാഗത മുന്നറിയിപ്പുകൾ ആവശ്യമാണ്. കപ്പലിൽ നിന്ന് ഇന്ധനം നീക്കം ചെയ്യുന്നത് ഇപ്പോഴും സുരക്ഷിതമല്ലാത്തതിനാൽ ഒരു അഭയ തുറമുഖത്തിന്റെ ആവശ്യകത സാൽവേജ് ടീം നടത്തിയ വിലയിരുത്തലിൽ ഊന്നിപ്പറയുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ഇന്ധന കൈമാറ്റം, കപ്പൽ ഒരു അഭയ തുറമുഖത്തേക്ക് മാറ്റൽ എന്നിവയ്ക്കായി കപ്പലിന്റെ ഉടമയും സാൽവറുകളും ഇതുവരെ ഇന്ത്യൻ അധികാരികൾക്ക് വിശദമായ പദ്ധതി സമർപ്പിച്ചിട്ടില്ല. രക്ഷാപ്രവർത്തനങ്ങളിൽ കാലതാമസമുണ്ടായാൽ കപ്പൽ അതിന്റെ നിലവിലെ സ്ഥാനത്ത് നിന്ന് കൂടുതൽ തെക്കോട്ട് ഇന്ത്യൻ തീരത്ത് നിന്ന് ഏകദേശം ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ അകലെ വലിച്ചിഴക്കേണ്ടി വരുമെന്ന് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗിന്റെ റിപ്പോർട്ട് പറയുന്നുണ്ട്. കപ്പലിലെ തീ അഭയകേന്ദ്രത്തിൽ എത്തുന്നതിന് മുമ്പ് പൂർണ്ണമായും നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് കപ്പലിന്റെ ഇടതുവശത്തും വലതുവശത്തും യഥാക്രമം അറുപത്തിനാല് ഡിഗ്രി സെൽഷ്യസും അറുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസുമായിരുന്നു. അറബിക്കടലിലെ കാലാവസ്ഥയാണ് തീയും പുകയും നിയന്ത്രിക്കുന്നതിന് പ്രധാന തടസ്സമെന്ന് ഒരു മുതിർന്ന ഷിപ്പിംഗ് സംഘം ദി ഹിന്ദുവിനോട് വ്യക്തമാക്കിയിരുന്നു. ഇടയ്ക്കിടെ മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയിൽ വീശുന്ന കാറ്റിനൊപ്പം ഉണ്ടാകുന്ന കൊടുങ്കാറ്റുള്ള കാലാവസ്ഥ തീക്ക് ഇന്ധനം നൽകുന്നു. കൂടാതെ കപ്പലിന്റെ മുകളിൽ നിന്നും അഗ്നിശമന ഉപകരണം പ്രയോഗിക്കാൻ കഴിയില്ല. കാരണം ഹെലികോപ്റ്ററുകൾക്ക് പരിമിതമായ അളവിൽ മാത്രമേ വഹിക്കാൻ കഴിയൂ. നല്ലൊരെണ്ണം കണ്ടെയ്നറുകളിൽ പ്രഖ്യാപിക്കാത്ത ചരക്കുണ്ട്. ഇത് അഗ്നിശമന സേനാംഗങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. പെട്രോ കെമിക്കൽ ഉൽപ്പന്നങ്ങളിലേക്ക് തീ പടർന്നാൽ അത് നിയന്ത്രിക്കാൻ പ്രയാസമെന്നാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറി ശേഖർ കുര്യാക്കോസ് പറഞ്ഞത്. മൺസൂൺ മഴ തീ നിയന്ത്രിക്കാൻ സഹായിക്കില്ല. ഹൾ ശിഥിലമാക്കുന്നതിന് മുൻപ് എത്രയും വേഗം ഒരു അഭയകേന്ദ്രം കണ്ടെത്തുക എന്നതാണ് ഏറ്റവും നല്ല മാർഗം. കപ്പലിന്റെ നിലവിലെ സ്ഥാനം കണക്കിലെടുക്കുമ്പോൾ ആഫ്രിക്കൻ തീരത്തേക്ക് നാവിഗേറ്റ് ചെയ്യുന്നതാണ് അനുയോജ്യമെന്നും ശ്രീ കുര്യാക്കോസ് വ്യക്തമാക്കി. ജൂൺ ഒൻപതിന് സിംഗപ്പൂർ പതാകയുള്ള കപ്പലിൽ കണ്ടെയ്നർ സ്ഫോടനങ്ങളുണ്ടായി. അഴീക്കലിൽ നിന്ന് ഏകദേശം നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെ ഒരു പ്രധാന തീപിടുത്തമുണ്ടായി. കപ്പൽ മുഴുവൻ തീയിൽ മുങ്ങുകയും ചെയ്യുകയായിരുന്നു. News desk Karma News.